ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.
കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിന് പുറമെ രാത്രിയായാൽ മനുഷ്യജീവനുകൾക്ക് നേരെ കാട്ടാനകൾ പാഞ്ഞടുത്തതോടെ ഭീതിയോടെ കഴിയേണ്ട ഗതികേടിലാണ് മമ്പാട് വീട്ടിക്കുന്ന് നിവാസികൾ. ഓടായിക്കൽ മുതൽ വീട്ടിക്കുന്ന് വരെയുള്ള വനത്തോട് ചേർന്നുള്ള ഏഴ് കിലോമീറ്റർ റോഡരികിലാണ് രാത്രികാലങ്ങളിൽ കാട്ടാന തമ്പടിക്കുന്നത്. ഇതുവഴി രാത്രികാലങ്ങളിൽ വീട്ടിലേക്ക് മടങ്ങുന്നവർക്ക് നേരെയാണ് കാട്ടാനകൾ പാഞ്ഞടുക്കുന്നത്.
കല്ലുവാരി, മാടം, വീട്ടിക്കുന്ന് എന്നീ ആദിവാസി കോളനികളിലായി ഇരുന്നൂറ് വീടുകളും നാട്ടുകാരുടെ അറുപത് വീടുകളുമാണ് പ്രദേശത്തുള്ളത്. നാട്ടുകാരിൽ മിക്കവരും റബ്ബർ കർഷകരാണ്. പകൽ സമയത്ത് മലയണ്ണാൻ, കുരങ്ങ്, പന്നികൾ മുതലായവയും രാത്രിയായാൽ ആനകളും ഇറങ്ങുന്നത് പതിവ് കാഴ്ചയാണ്. പ്രദേശത്തുള്ള സ്വകാര്യ വ്യക്തികളുടെ പതിനഞ്ച് ഏക്കറോളം വരുന്ന കാട് മൂടിക്കിടക്കുന്ന സ്ഥലമാണ് വന്യജീവികൾ താവളമാക്കുന്നത്.
ഞങ്ങളുടെ ആവശ്യം കാട്ടിൽ നിന്ന് ഒരു ജന്തുക്കളും നാട്ടിലോട്ട് ഇറങ്ങരുത്. ഞങ്ങൾ കാട്ടിലോട്ട് കയറിയാൽ ഞങ്ങൾക്കെതിരായിട്ട് കേസെടുക്കുന്ന ഫോറസ്റ്റുകാരാണ്. ഏ കാട്ടിലെ ജന്തുക്കൾ കാട്ടിൽ തന്നെ നിൽക്കുക. രാത്രിയും പകലും എന്ന പോലെ ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ മേല. വീടുകളിൽ മുഴുവൻ ആന വന്ന് കയറി വാഴയായിട്ടും കപ്പയായിട്ടും ഒരു കൃഷിയും കൊണ്ടും ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ മേല. ഏ രാത്രി രാവിലെ വെട്ടാൻ പോകുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ ഹസ്ബൻഡാണേലും എൻ്റെ മക്കളുടെ ഭാഗ്യം കൊണ്ടായിരിക്കും കിട്ടിയത്. ഈ വളവിൽ തന്നെ വെച്ച് ആന മുമ്പിൽ ചാടിയിട്ട് ആ ചാലിലോട്ട് എടുത്ത് ചാടി നൂൽ പോയിന്റ് രക്ഷപ്പെട്ടതാണ്. പകൽ മുഴുവൻ ആന മലയണ്ണാനും കുരങ്ങുമായിട്ടുള്ള ശല്യങ്ങളും രാത്രി ആനയും വീടുകളിൽ വീട്ടിലാണേലും രാത്രി സന്ധ്യ ആകുമ്പോഴത്തേ ആന വന്ന് വീടിൻ്റെ മുറ്റത്ത് നിന്ന് കുറേ വാഴകളെല്ലാം പറിച്ച് തെങ്ങും കവുങ്ങും എല്ലാം നശിപ്പിച്ച്.
രാത്രികാലങ്ങളിൽ ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുന്നവരെയാണ് കാട്ടാനകൾ ആക്രമിക്കുന്നത്. പലരും കഷ്ടിച്ചാണ് രക്ഷപ്പെടുന്നത്.
ജോലി കഴിഞ്ഞ് വരാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒമ്പതര മണി പത്ത് മണിക്കാണ് സാധാരണയായിട്ട് വരാറ്. പക്ഷേ ഞാൻ ആദ്യത്തെ തവണ ഞാൻ രക്ഷപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടേ മുക്കാൽ ഒരു എട്ട് മണിക്കാണ് ഞാൻ ഓടായിക്കൽ നിന്ന് പോരുന്നത്. ഏകദേശം എട്ട് മണിയായപ്പോഴാണ്, എട്ട് മണിക്ക് ഇങ്ങ് പോന്നു. ഒരു എട്ടേകാല് ആയപ്പോഴേക്ക് ഞാൻ ഇവിടെ എത്തി. സമയം നേരത്തെ, സാധാരണ പത്ത് മണിക്ക് വരുന്ന ഞാൻ എട്ടേകാലിന് വന്നപ്പോൾ ഇവിടെ പള്ളിയുടെ താഴത്ത് ആന റോഡിലാണ്. ആന റോഡെന്ന് വെച്ചാൽ റോഡിൽ കൂടെ ഇങ്ങനെ നടന്നു വരികയാണ് ആന മുന്നിലോട്ട്. ഞാൻ ആ വളവ് കഴിഞ്ഞ് വരലും സത്യം പറഞ്ഞാൽ ഇവിടെ ലൈറ്റ് ഇല്ല, അതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ നമ്മൾ ബൈക്കിൻ്റെ വെട്ടത്തിലാണ് വരിക. പിന്നെ നമ്മളെപ്പോഴും നമ്മൾ കയ്യിൽ ടോർച്ച് ഉണ്ടാവും, ഒരു ടോർച്ച് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ കത്തിച്ചിങ്ങനെ വരുമ്പം ആന എന്ത് ചെയ്തു, ഇവിടെ വളവിൽ ഭാഗ്യത്തിനെന്ന് വെച്ചാൽ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു പോയതാണ്. അപ്പം തന്നെ വട്ടം വെച്ച് പുറകോട്ട് പോയതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇപ്പൊ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇതേപോലെ തന്നെ ഇവിടെ ഈ വളവിൽ, ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഈ വളവിൽ, പള്ളിയുടെ താഴത്തിലെ വളവിൽ ഈ തൊട്ട് മുന്നിൽ വെച്ചാണ് ആന അത് റോഡിന് സൈഡിൽ നിന്നിട്ട് ആന ചീറിയത്. അന്നും ഇതേപോലെ തന്നെ രണ്ട് സ്റ്റെപ്പ് ആനയ്ക്ക് വെച്ചാൽ റോഡിലോട്ട് കയറാം. നമ്മുടെ വെട്ടം കണ്ടിട്ട് രക്ഷ രക്ഷപ്പെടാൻ നൂൽ പോയിന്റിനാണ് രക്ഷപ്പെട്ട് പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ് ഇവിടെ ഉള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
വീട്ടുവളപ്പിലെ കൃഷിയിടങ്ങളിലെ വാഴയടക്കമുള്ള എല്ലാ കൃഷികളും രാത്രിയായാൽ വന്യമൃഗങ്ങളെത്തി നശിപ്പിക്കുകയാണ്. കൃഷിയിടങ്ങൾക്ക് ചുറ്റിലും സ്ഥാപിച്ചിട്ടുള്ള വൈദ്യുതി വേലികളെല്ലാം തന്നെ ആനകളെത്തി നശിപ്പിച്ച നിലയിലാണ്.
ഞങ്ങളിത് മമ്പാട് പഞ്ചായത്ത് ഒന്നാം വാർഡ്. ഒന്നാം വാർഡിലെ ഏറ്റവും വലിയ വിഷയം ആന. രാത്രിയായാൽ ആനയും പന്നി, ഒരു നിവൃത്തിയില്ല കൃഷി ചെയ്യാൻ.
പകല് കുരങ്ങ, മലയണ്ണാന്, ഇത് രണ്ടും പൊക്കത്ത് കൂടെയാ. ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല. ഞങ്ങൾ താഴെ നിൽക്കുന്നത് ഞങ്ങൾ മുകളിലോട്ട് നോക്കുക എന്നല്ലാതെ. നമുക്കിവിടെ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്, വെടിവെക്കാൻ ഓർഡറൊക്കെ ഉണ്ട്. പക്ഷെ പഞ്ചായത്ത് അനുവദിക്കുന്നില്ല. വെടിവെക്കാൻ ആളൊക്കെ ഉണ്ട്. വണ്ടൂര് എത്രയോ തിരുവാലി പഞ്ചായത്ത്, വണ്ടൂര് പഞ്ചായത്ത് എത്രയോ പന്നി വെടിയും ഒക്കെ നടക്കുന്നു. നമ്മുടെ മമ്പാട് പഞ്ചായത്ത് മാത്രം അനുവദിക്കുന്നില്ല വെടിവെക്കാൻ. പന്നി ശല്യം ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഞങ്ങളെല്ലാം ടാപ്പിങ്ങാ കൂടുതൽ. ഈ ഇവിടെ മുതൽ ഈ ഏതാണ്ട് റൂബിപ്പള്ളിയുടെ അവിടെ മുതൽ ഒരു രണ്ട് കിലോമീറ്ററോളം തൂണുമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ലൈറ്റും ഉണ്ട്. ഒറ്റ ഒരെണ്ണം കത്തുന്നതില്ല. ഒരു മൂന്ന് മാസം മുന്നേ ഇട്ടതാ, ഒരു മാസത്തോളം കത്തി. ഒന്നോ രണ്ടോ ലൈറ്റ്. ഈ മെയിൻ വളവ് ഈ പള്ളിയുടെ അപ്പുറത്ത് ഒന്ന്, ഈ പഴയ മഠത്തിന്റെ മുന്നിൽ ഒരു രണ്ട് മൂന്ന് വളവുണ്ട്. അവിടെയായാലും ഒരു മൂന്ന് ലൈറ്റ് ഇട്ട് തന്നാൽ ഒരു പകുതി സമാധാനമാവും. ഒന്നുമല്ലെങ്കിൽ ആന കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാ, അല്ലാതെ വേറൊന്നുമല്ല. മോട്ടോർ സൈക്കിളല്ല കൂടുതൽ ആൾക്കാർ സഞ്ചരിക്കുന്നത്. ഇത് മോട്ടോർ സൈക്കിളിന് വളവിന് വെട്ടമില്ല. ഈ വെളിച്ചത്തിന് ഏറ്റവും കുറഞ്ഞ ഒരു അഞ്ചാറ് ലൈറ്റ് ഈ വളവുകളിൽ മാത്രം കിട്ടുകയില്ല. പല പ്രാവശ്യം ആവശ്യപ്പെട്ട മെമ്പറിനോട് പറയും, മെമ്പർ പറയും പഞ്ചായത്ത് പറയും, പഞ്ചായത്ത് പറയും പറയും ഇലക്ട്രിസിറ്റിയാണ്. അവിടെ ചെല്ലുമ്പോൾ പറഞ്ഞു ഇത് പഞ്ചായത്തായിരുന്നെന്ന് പറയും. ഞങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് പറഞ്ഞു പറ്റിക്കുന്നല്ലാതെ ഓർഡറില്ല. ഇനി ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട, ഒരു അനുവാദം തന്നാൽ ഈ കിടക്കുന്ന ലൈറ്റ് ഒന്ന് ഞങ്ങൾക്ക് മാറിയിടാൻ ലൈറ്റ് ഉണ്ട്. ഏത് ബൾബ് മേടിച്ചിടാം. അതിവിടെ ഒരു പത്തറുപതോളം ടാപ്പിങ്ങാറുണ്ട്. ഈ അറുപത് പേരും ഓരോ ബൾബ് മേടിച്ചിടാൻ തയ്യാറാണ്. അതൊന്ന് അനുവദിച്ചാൽ മതി. ഇതിനു മുമ്പ് ഞങ്ങൾ പലയിടത്തും ബൾബ് ഇടാൻ മുമ്പ് അത് തടഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അത് ഇലക്ട്രിക്കാർ ചെയ്യേണ്ടതാന്ന് പറയും, കെ സി ബിക്കാര്. അവരോട് പറയും പറഞ്ഞു പഞ്ചായത്ത് ചെയ്യേണ്ടതെന്ന് പറയും. ഞങ്ങൾ ഇനി എവിടെ പോയി ആവശ്യപ്പെടുന്നത് ഇത്? അപ്പൊ ഞങ്ങളുടെ ഒരു അപേക്ഷ ഇതാണ്, രാത്രിയിൽ വെളുക്കാമ്പുറത്ത് പോകുന്ന ഞങ്ങൾക്ക് കാണാൻ ഒരു ലൈറ്റ്, ഒരു അഞ്ചാറ് ലൈറ്റ് ഇട്ടെന്നതിനും വേണ്ടിയല്ല, ഇടാനുള്ള അനുവാദം കിട്ടിയാൽ മതി.
പ്രദേശത്തെ റോഡരികിൽ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കണമെന്നാണ് ഇവരുടെ പ്രധാന ആവശ്യം. വർഷങ്ങൾക്ക് മുൻപ് തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അവയൊന്നും തന്നെ പ്രകാശിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്തിൽ പലതവണ ബന്ധപ്പെട്ടിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് ഇവരുടെ പരാതി. News bureau, Edavanna.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.